സ്നേഹ നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ ഇവിടെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ സഹോദരങ്ങളെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ് വിശ്വാസികൾ എന്നാൽ അടിമകളല്ല അതൊരു കാലഘട്ടത്തിലും മനുഷ്യൻ എന്നാൽ അടിമയല്ല അപ്പോൾ ആത്യന്തികമായിട്ട് മനുഷ്യാവകാശത്തിന് ധംസിക്കുന്ന മനുഷ്യന്റെ റൈറ്റുകളെ ധനിക്കുന്ന ഹംസിക്കുന്ന ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾ ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങളെ ആദ്യത്തെ ചോദ്യം ഇതാണ് ഇരുപത്തൊന്ന് പേർക്കെതിരെ നടപടിയെടുക്കുമോ നിങ്ങൾ ഈ അടുത്ത കാലങ്ങളിൽ കേരളം ഇവിടെ ഉറ്റുനോക്കുന്ന ഒരു മലബാർ സഭയുടെ സെനഡിൽ നിന്ന് വരുന്ന ഓരോ കത്തുകൾ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ശിക്ഷ നടപടികൾ സസ്പെൻഷൻ അല്ലെങ്കിൽ പുതിയ കോടതി രൂപീകരിക്കുന്നു ഏതോ കാലത്ത് സഭ നാണം കെട്ട് അവസാനിപ്പിച്ച കോടതികൾ ശിക്ഷണ കോടതികൾ തിരികെ കൊണ്ടുവരുന്നു പോലീസിനെ വിട്ട് പിടിപ്പിക്കുന്നു ഗേറ്റ് അടച്ചിടുന്നു ഇത് എന്തു പ്രാകൃതമായ കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇതൊരു ഭരണത്തിനോ ഒരു സഭയ്ക്കോ പോലും ഒരിക്കലും ആശ്വാസ്യമല്ലാത്ത ഭരണ ഒരിക്കലും ആശ്വാസ്യമല്ലാത്ത കാര്യങ്ങളാണ് ഫാസിസമാണ് പക്കാ ഫാസിസമാണ് അത് ഇവിടെ അരങ്ങുവാഴ്ച എന്നുള്ളതാണ് നിങ്ങൾ ഒരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ് ഞാൻ ചോദിക്കട്ടെ നിങ്ങളുടെ മുകളിൽ നിങ്ങളോട് ചോദിക്കുക ഒരാൾ അപ്പോയിന്റ് ചെയ്യാണ് കാരണം കാണിക്കുക അത് നിങ്ങളെ പുറത്താക്കാണ് അവിടെ ഒരു അവകാശ ലംഘനം ഇല്ലേ നിങ്ങളുടെ ഒരു ഹ്യൂമൻ റൈറ്റ് ഇല്ലേ മനുഷ്യൻ്റെ ഡിഗ്നിറ്റി ഇല്ലേ ഇതിന് മുകളിലൊരു നിയമനം ഉണ്ടാകുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ഇത്തരത്തിൽ മനുഷ്യാവകാശമോ മനുഷ്യവോ ഇല്ലാത്ത ഏതൊരു നടപടിയും അത് സഭയിലാകട്ടെ സമൂഹത്തിലാകട്ടെ ചെറുക്കപ്പെടേണ്ടതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് അതാണ് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ അപ്പൊ ഞങ്ങൾ ഇതിനകത്ത് കേറിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി ഈ അധികാര സംവിധാനത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഞങ്ങളോട് സംവാദത്തിനോ സംസാരത്തിനോ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ വന്നിട്ടില്ല പോലീസ് വരുന്നുണ്ട് ചോദ്യം ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഈ പേടി എന്തുകൊണ്ടാണ് ഭരണാധികാരികൾക്ക് പേടി ചോദ്യങ്ങളെ പേടി ചോദ്യം ചെയ്യലുകളെ പേടി സംവാദങ്ങളെ പേടി സംസാരങ്ങളെ പേടി ഇതെല്ലാം ഫാസിസത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം ഭരണകൂട ഭീകരതയുടെ ലക്ഷണങ്ങളാണ് അതെല്ലാം ഈ അരമനയിലും കാണുമ്പോൾ സങ്കടമുണ്ട് വേദനയുണ്ട് അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ടും ചോദ്യം ചെയ്തു പോകും പ്രതികരിച്ചു പോകും അത് ഞങ്ങൾ മാത്രമല്ല ഈ പുറത്ത് നിൽക്കുന്ന ഓരോ മനുഷ്യനും പ്രതികരിച്ചു പോകും കാരണം വിശ്വാസികൾ എന്നാൽ അടിമകളെന്നല്ല അർത്ഥം തുല്യ നീതി ഞങ്ങൾക്കും വേണം തുല്യമായിട്ട് എല്ലാവരെയും കാണുന്ന ഒരു ക്രിസ്തുവിന്റെ സഭയിലാണ് ഞങ്ങൾ അങ്ങാളായിരിക്കുന്നത് അതുകൊണ്ട് തുല്യമായിട്ട് എല്ലാവരെയും കാണാനും മാനിക്കാനും മനുഷ്യത്വവും ഡിഗ്നിറ്റിയും മാനിക്കാനും സാധിക്കുക എന്നുള്ള വലിയ കാര്യമാണ് അതിനെതിരെ എന്തുണ്ടായാലും അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാവും ഉണ്ടായിക്കൊണ്ടിരിക്കും അതിനുവേണ്ടി തന്നെയാണ് ഈ പ്രതികരണങ്ങളും